പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ധനം നേടുന്നതിന് വേണ്ടിയിട്ട് ഓഹരിയെ എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓഹരി അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്, വിവിധ മാർഗങ്ങൾ നമുക്കുണ്ട്. അതിൽ ഓഹരികളെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ഇപ്പം ഇന്നിപ്പം ടാർജറ്റ് ഫിക്സ് ചെയ്ത് എപ്പോൾ വാങ്ങണം, എപ്പോൾ വിൽക്കണം എന്നുള്ള ആ ചോദ്യത്തിന് ഉത്തരമാണ് പറയുന്നത്. വാങ്ങുന്നത് ഒരു സാമാന്യതത്വം പറയുകയാണെങ്കിൽ, എല്ലാവരും വിൽക്കാൻ പരക്കം പായുമ്പോൾ നമ്മൾ വാങ്ങുക, എല്ലാവരും വാങ്ങാൻ പരക്കം പായുമ്പോൾ നമ്മൾ വിൽക്കുക എന്ന് സാധാരണ രീതിയിൽ പറയുന്നുണ്ട്. അത് അന്നേരം പരക്കം പായുന്നത് എങ്ങനെയാണെന്ന് അറിയാനും മാർക്കറ്റ് ഡിമാൻഡാണെന്നൊക്കെയുള്ള ന്യൂസുകളൊക്കെ വരും, വില കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ പോലും നമ്മൾ ടാർജറ്റ് ഫിക്സ് ചെയ്തിട്ടാണെങ്കിൽ നമുക്കത് കഴിഞ്ഞ് പിന്നെ വില ഇടിഞ്ഞാലും ആ ടാർജറ്റ് അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വിൽക്കാൻ സെല്ലിംഗ് ഓർഡർ കൊടുത്ത് വിൽക്കുകയാണെങ്കിൽ, അത് കഴിഞ്ഞ് കൂടിയാൽ നമ്മൾ ഓർക്കും, ഇത് വെച്ച് ഇത് വിഷമിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കിട്ടിയേനെ എന്നൊക്കെ ഓർക്കും. അതിന്റെ അത് കരുതേണ്ട, നമ്മൾ ആ ഫണ്ട് കൊടുത്ത് വെച്ച് വേറെ ഓഹരി വാങ്ങിയിട്ടുണ്ട്, അതിൽ നിന്ന് ലാഭം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇല്ലേ ഒരു പത്ത് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഓഹരി നാലിരട്ടിയോ പത്തിരട്ടിയോ ഒമ്പതിരട്ടിയോ ആകുമ്പോൾ അയ്യോ അതൊന്ന് വിലയ്ക്ക് വിറ്റ് പോയല്ലോ ടാർജറ്റ് ഫിക്സ് ചെയ്തിട്ട്, അത് അങ്ങനെ കരുതേണ്ട കാര്യമില്ല. ഷെയർ മാർക്കറ്റിൽ പറഞ്ഞിട്ടില്ല. നമ്മൾ അങ്ങനെയുള്ളവരുണ്ട്, ദീർഘകാലം കൈവശം വെച്ചിട്ട് വിൽക്കുന്ന ലാഭം എടുക്കുന്നവരുണ്ട്, ഷോർട്ട് ടൈം ആയിട്ട് എടുക്കുന്നവരുണ്ട്. അത് ഈ ടാർജറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ലോങ് ടേം ടാർജറ്റും ഷോർട്ട് ടേം ടാർജറ്റും ഉണ്ട്. അതിൽ അടുത്തതായിട്ട് ആറ് മാസത്തിനോ മൂന്ന് മാസത്തിനോ അവർ പറയുന്ന അനുസരിച്ച് ഏജൻസി മോത്തിലാൽ അഗർവാൾ പറഞ്ഞിരിക്കുന്ന ഒരു കമ്പനിയുടെ, നമുക്ക് ഇൻഫോസിസ് എല്ലാവർക്കും അറിയാവുന്നൊരു കമ്പനിയാണ്, അവരുടെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് രൂപയ്ക്ക് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിന് രണ്ടായിരം രൂപ വില വരും അതിന് താമസിക്കാതെ അവർ പറയുന്നുണ്ട്. അത് മിക്കവാറും അങ്ങനെയുള്ള കുതിപ്പ് വരികയാണെങ്കിൽ മാർക്കറ്റ് ഡിമാൻഡും അവരുടെ ചിലപ്പോൾ ആനുവൽ ജനറൽ മീറ്റിംഗ് കൂടുന്ന സമയത്ത് അവരുടെ അക്കൗണ്ട് ബാലൻസ് ഷീറ്റൊക്കെ അവതരിപ്പിക്കുമ്പോൾ ആ സമയത്ത് അവർ ലാഭവും നല്ല കുതിപ്പോ അല്ലെങ്കിൽ നല്ല ഓർഡറോ ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു വില പത്തോ മുന്നൂറോ നാനൂറോ ഒക്കെ ഇതിനൊക്കെ കൂടാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് എന്ന് പറയുന്ന രണ്ടായിരം ഒക്കെ ആകാൻ ഒന്നോ രണ്ടോ ദിവസങ്ങൾ മതി, ഷോർട്ട് ടൈം മതി. അത് രണ്ടായിരം, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ആയിട്ട് കയറി വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ടാർജറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരമാണ്. അത് കഴിഞ്ഞ് അവരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇതനുസരിച്ച് നമുക്ക് ടാർജറ്റ് ഫിക്സ് ചെയ്താൽ, അല്ലെങ്കിൽ നമ്മൾ ആ കമ്പനിയെക്കുറിച്ച് പഠനം നടത്തിയിട്ട് നമ്മുടെ തന്നെ കണക്കൂട്ടലിൽ നമ്മൾ ഇന്ന ലാഭം പ്രതീക്ഷിച്ച് ഇരിക്കാം. അതുപോലെ തന്നെ ടാർജറ്റ് ഫിക്സ് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത് നാനൂറ്റമ്പത്തഞ്ച് രൂപ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് അഞ്ഞൂറ് രൂപ നാനൂറ്റമ്പത്തഞ്ചിന് മേടിച്ച് കഴിഞ്ഞാൽ നാനൂറ്റമ്പത് എൺപത്തഞ്ചാകും, അഞ്ഞൂറാകും എന്ന് പറയുന്നുണ്ട്. അത് എന്തെങ്കിലും ബോണസ് പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ ഡിവിഡൻറ്റ് വരുമോ അല്ലെങ്കിൽ ലാഭവിഹിതം കൂടുകയോ കമ്പനിക്ക് നല്ല ഓർഡർ കിട്ടുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് അഞ്ഞൂറ് രൂപ വരെ എത്താം. അല്ലെങ്കിൽ നാനൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് മുപ്പത് രൂപ കൂടി കഴിയുമ്പോഴങ്ങനെ നമുക്ക് വേണേ മറിച്ച് ടാർജറ്റായി ആ ടാർജറ്റ് അച്ചീവ് ചെയ്ത് ഷോർട്ട് ടൈം ടാർജറ്റ് അച്ചീവ് ചെയ്ത് നമ്മൾ വിറ്റ് ലാഭം നമുക്ക് എടുക്കാം. എന്നിട്ട് വേറെ ടാർജറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്ന കമ്പനികൾ എടുക്കാം. ഇല്ലെങ്കിൽ ആ ടാർജറ്റ് നമുക്ക് കൂട്ടി വിൽക്കുകയും ചെയ്യാം. അങ്ങനെ ഉള്ളതാണെങ്കിൽ എളുപ്പമുണ്ട്. ഇനിയിപ്പം നമ്മൾ ബോണസ് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന നമ്മുടെ ഡേറ്റ് ചിലവ് ഫിക്സ് ചെയ്തിട്ടില്ല.
അത് മൊണാർക്ക് നെറ്റ്വർക്ക് എന്ന് പറയുന്ന കമ്പനിയെ എഴുന്നൂറ്റി എൺപത്താറ് രൂപ വിലയാണ്. വൺ is to one bonus പറഞ്ഞിരിക്കുന്നു. അത് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ഡേറ്റ് പ്രഖ്യാപിക്കുമ്പോഴത്തേനൊക്കെ ഇപ്പം കൊടുക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ വില കുതിക്കാൻ തുടങ്ങും. അത് അവസാന ഡേറ്റ് ആകുമ്പം ഓഹരിയുടെ ആ റെക്കോർഡ് ഡേറ്റ് ആകുമ്പോൾ ഓഹരിയുടെ വില കുതിപ്പാണെങ്കിൽ വില പിന്നെയും കൂടി ഒന്ന് റൈറ്റ്സ് റൈറ്റ്സ് അഞ്ഞൂറ്റി അറുന്നൂറ്റമ്പത്താറ് രൂപ ആയിരുന്നു അന്നത്തെ വില. ഇപ്പം പിന്നെ അത് കൂടിയിട്ടുണ്ട്. വൺ is to one ആണ്. അത് ഇരുപത് സെപ്റ്റംബറിൽ ആകുമ്പോഴത്തേനും അതിന് ചിലപ്പം എഴുന്നൂറ് എഴുന്നൂറ്റമ്പതോ എണ്ണൂറോ ഒക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ ചില കമ്പനിയുടെ കണ്ടതാണ്. അതുപോലെ കൂടി കുതിച്ച് ഉയർന്നു പോകാം. അല്ലെങ്കിൽ നമുക്കിപ്പം ഇത് മേടിച്ച് സൂക്ഷിക്കുകയും ചെയ്യാം. ഡേറ്റ് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള പേടിയിൽ ആ ഡേറ്റ് കഴിയുമ്പം ബോണസ് ഉണ്ടാകും. അത് ഇന്ത്യ ഓട്ടോ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്നാണ് ബോണസ്, വൺ is to വണ്ണാണ്. അത് ആ ഡേറ്റ് തീരുമാനമായി കഴിയുമ്പോൾ കൊടുക്കാനുള്ള തീരുമാനമായിട്ടുള്ളൂ. സാക്സോഫ്റ്റ് എന്ന് പറയുന്ന മൂവായിരം രൂപയുടെ company one is to four പറഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് സെപ്റ്റംബറാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഡിവിഡൻറ്റ് പറഞ്ഞിരിക്കുന്ന കുറച്ച് കമ്പനികളാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ ട്രിപ്റ്റോണ് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ, പത്ത് രൂപ ഡിവിഡൻറ്റ്. അത് ആറ് സെപ്റ്റംബർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഐക്കോൺ എന്ന് പറയുന്ന ഇന്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനി ഇരുന്നൂറ്റി അറുപത്താറ് രൂപയാണ്, ഒന്ന് മുപ്പത് ആണ്. അഞ്ച് സെപ്റ്റംബർ അതിന്റെ ഡേറ്റാണ്. എൻ സി സി മുന്നൂറ്റമ്പത് രൂപ വിലയാണ്, രണ്ട് രൂപ ഇരുപത് പൈസ ഉണ്ട് ഡിവിഡൻറ്റ്. ഇരുപത് ഓഗസ്റ്റ്. അസൂർ എന്ന് പറയുന്ന കമ്പനി മുന്നൂറ്റി എഴുപത്തേഴ് രൂപയാണ്, രണ്ട് രൂപ ഡിവിഡൻറ്റ് ഉണ്ട്. ഇരുപത്തെട്ട് ഓഗസ്റ്റിൽ അതിന്റെ ഡേറ്റാണ്. ഇങ്ങനെ ഡിവിഡൻറ്റ് കൊടുക്കുന്ന കമ്പനികൾ ഉണ്ട്. K K B K D D L മൂവായിരത്തി തൊള്ളായിരത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. അവർ ബൈബാക്ക് പറഞ്ഞിട്ടുണ്ട്. മുന്നൂറ്റി മൂവായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് അവർ ബൈബാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ ഇരുപത്തേഴ് ഓഗസ്റ്റ് ആകുമ്പോഴത്തേനും അവർ അതിന് നിശ്ചിത അനുപാതത്തിൽ അവർ തിരിച്ചു വാങ്ങിക്കും. മുഴുവൻ തിരിച്ചു വാങ്ങിയില്ലെങ്കിലും അന്നേരം നമുക്ക് ആ ഈ വിലയ്ക്കൊക്കെ എടുക്കുന്നത് മൂവായിരത്തി എഴുന്നൂറിന് കൊടുത്തു കഴിഞ്ഞാൽ ലാഭമാണ്. ലാഭം നമ്മുടെ അക്കൗണ്ടിലോട്ട് വരികയും ചെയ്യും. ഗാർമെൻറ്റ് മന്ത്ര ബോണസാണ് വൺ is one. മൂന്ന് സെപ്റ്റംബറാണ് അതിന്റെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. പി ജി ഹെൽത്ത് കെയർ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. അത് ആറ് രൂപ ഉണ്ട്. ആ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഉള്ളൂ, പ്രഖ്യാപിച്ചില്ല. അത് ഡേറ്റ് പ്രഖ്യാപിക്കുമ്പോൾ എന്നാണ് നമുക്കറിയാം. കെ ആർ ബി എൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്, നാല് രൂപ ഡിവിഡൻഡ് ഉണ്ട്. നാല് സെപ്റ്റംബറാണ് ഡേറ്റ്. പിന്നെ പി ടി സി എന്ന് പറയുന്നത് ഇരുന്നൂറ്റാറ് രൂപയാണ്, ഏഴ് രൂപ രൂപ പൈസയുണ്ട്. പത്തൊമ്പത് ഓഗസ്റ്റാണ്.
അങ്ങനെ കുറേ ഗുജറാത്ത് ഗ്യാസ് അഞ്ഞൂറ്റൻപത്, അഞ്ച് രൂപ പതിനൊന്ന് പൈസയുണ്ട്. ഒമ്പത് സെപ്റ്റംബറാണ് ഡേറ്റ്. ആന്ധ്ര പേപ്പർ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് രൂപ വിലയാണ്. അത് സ്പ്ലിറ്റാണ്. വൺ is to ten. പതിനൊന്ന് സെപ്റ്റംബറാണ് അതിന്റെ സ്പ്ലിറ്റ് വരുന്നത്. അങ്ങനെ ഉള്ള കുറച്ച് കമ്പനികളുടെ ഡിവിഡൻഡ് ഡേറ്റ് വരാനുള്ളതുണ്ട്. അതിന്റെ മുറയ്ക്ക് അടുത്ത ദിവസം നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാം. നിങ്ങൾക്ക് ഈ ചാനൽ സ്ഥിരമായിട്ട് കണ്ട് ഓഹരിയിൽ നിന്ന് നേട്ടം കൊയ്യാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്ക് ആണെങ്കിലും ഡിസ്ലൈക്ക് ആണെങ്കിലും എന്താണെങ്കിലും അത് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം പറയുക. തെറ്റ് ഭാഗത്തു മൂലം അതുകൊണ്ട് തിരുത്താനുള്ളൊരു ഇതും കൂടെ ആകണം. അതുകൊണ്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുക. നിങ്ങൾക്ക് നമസ്കാരം.